بسم الله الرحمن الرحيم. فإذا قضيتم الصلاة فاذكروا الله قياما وقعودا وعلى جنوبكم، فإذا اطمأننتم فأقيموا الصلاة، إن الصلاة كانت على المؤمنين كتابا موقوتا.
സൂഫി കഥ. പണ്ട് പണ്ട് മരുഭൂമിയുടെ ഹൃദയഭാഗത്ത് അറിവും വിനയവും കൊണ്ട് പ്രശസ്തനായൊരു സൂഫി ഗുരു ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഹാഫിസ്. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തി ആത്മീയമായ ഉൾക്കാഴ്ചകൾ നേടാൻ. ഒരു ദിവസം ഗുരു ഹാഫിസിന്റെ അടുത്ത് ക്ഷീണിതനും ദുഃഖിതനുമായ ഒരു യാത്രികനെത്തി. പേര് ഖാലിദ്. താൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തുവെന്നും വഴിയിൽ വെച്ച് തന്റെ എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടെന്നും കവർച്ചക്കാർ തന്നെ ആക്രമിച്ചെന്നും ഖാലിദ് ഗുരുവിനോട് പറഞ്ഞു. അവന്റെ മനസ്സ് ഭയവും നിരാശയും കൊണ്ട് നിറഞ്ഞിരുന്നു. നിസ്കരിക്കാൻ പോലും തനിക്കിപ്പോൾ ശക്തിയില്ലെന്ന് അവൻ വിലപിച്ചു. ഗുരു ഹാഫിസ് ശാന്തനായി ഖാലിദിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഖാലിദ്, നിസ്കാരം ഒരു നിർബന്ധ ബാധ്യതയാണ്, സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട ഒന്ന്. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. ശരീരം തളരുമ്പോൾ, മനസ്സ് പ്രക്ഷുബ്ധമാകുമ്പോൾ അല്ലാഹുവിനെ ഓർക്കേണ്ടത് അതിലേറെ പ്രധാനമാണ്. ഗുരു തുടർന്നു ഖുർആൻ വചനമോതിക്കൊണ്ട്, ഫൈദ ഖദൈതുമിസ്സലത്തെ ഫദ്കുറുല്ലഹി ഖിയാമൻ വഖഊദൻ വഅല ജുനൂബിക്കുമോ. അങ്ങനെ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിന്നും കൊണ്ടും ഇരുന്നും കൊണ്ടും കിടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുക. നിനക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരിക്കുക, ഇരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കിടക്കുക. പക്ഷേ നിന്റെ ഹൃദയം അല്ലാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിട്ടുനിൽക്കരുത്. ഓർമ്മയാണ് നിന്റെ ശക്തി, നിന്റെ സമാധാനം. ഖാലിദ് ഗുരുവിന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടു. ഗുരു വീണ്ടും പറഞ്ഞു, ഫൈദ അത്മന്നന്തും ഫഖീമു സലാത്തെ ഇന്ന സലാത്തെ കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാൻ. സമാധാനാവസ്ഥയിലായാൽ നിങ്ങൾ നിസ്കാരം മുറപ്രകാരം തന്നെ നിർവഹിക്കുക. തീർച്ചയായും നിസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാകുന്നു. നിനക്ക് സമാധാനം തിരികെ ലഭിക്കുമ്പോൾ, നിന്റെ ഭയം അകലുമ്പോൾ നീ പൂർണ്ണമായും നിസ്കാരം നിർവഹിക്കണം. കാരണം അത് നിന്റെ കടമയാണ്. പക്ഷേ ആ നിമിഷം വരെ നിനക്ക് കഴിയുന്ന രൂപത്തിൽ അല്ലാഹുവിനെ സ്മരിക്കുക. നിന്റെ ഓരോ ശ്വാസത്തിലും അവന്റെ സാമീപ്യം അനുഭവിക്കുക. ഗുരുവിന്റെ വാക്കുകൾ ഖാലിദിന്റെ ഹൃദയത്തിൽ തട്ടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ കിടന്നുകൊണ്ട് തന്നെ അല്ലാഹുവിനെ ഓർക്കാൻ തുടങ്ങി. ഓരോ ശ്വാസത്തിലും അല്ലാഹു അല്ലാഹു എന്ന് അവന്റെ ഹൃദയം മന്ത്രിച്ചു. പതിയെ പതിയെ ഭയം അകന്നു, നിരാശ മാറി. ഒരുതരം ആത്മീയ സമാധാനം അവനിൽ നിറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ഗുരുവിന്റെ ശിക്ഷണത്തിൽ ഖാലിദ് തന്റെ ശക്തി വീണ്ടെടുത്തു. അവൻ പൂർണ്ണ ആരോഗ്യവാനായപ്പോൾ അവൻ മുറപ്രകാരം നിസ്കരിക്കാൻ തുടങ്ങി. അല്ലാഹുവിന്റെ സ്മരണ അവനെ എന്നും മുന്നോട്ട് നയിച്ചു. അവന്റെ നഷ്ടപ്പെട്ട സമ്പാദ്യത്തെക്കുറിച്ച് അവൻ പിന്നീട് ചിന്തിച്ചില്ല. കാരണം അവൻ മനസ്സിലാക്കി, അല്ലാഹുവിലുള്ള വിശ്വാസമാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ദുരിതങ്ങളിലും അല്ലാഹുവിനെ ഓർക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. നിസ്കാരം എന്നത് ഒരു നിർബന്ധ ബാധ്യതയാണെങ്കിലും അതിന്റെ ആത്മാവ് അല്ലാഹുവുമായുള്ള നിരന്തരമായ സ്മരണയും ബന്ധവുമാണ്. അത് നമുക്ക് ആന്തരിക സമാധാനവും കരുത്തും നൽകുന്നു.